തിരുവനന്തപുരം നഗരം ചുറ്റിക്കാണാൻ ഇലക്ട്രിക് ഡബിൾ ഡക്കർ ബസ് എത്തിയിട്ട് ഒരു വർഷമാവുകയാണ്. ഒന്നാം വാർഷികം ആഘോഷിക്കാൻ തിരുവനന്തപുരം മേയറും കുട്ടികളും അമ്മമാരും ചേർന്ന് ഒരു നഗരയാത്ര നടത്തി. ആ കാഴ്ചയിലേക്കാണ്.
തിരുവനന്തപുരം കോർപ്പറേഷൻ രണ്ട് ഇലക്ട്രിക് ബസ്സുകളാണ് KSRTCക്ക് കൈമാറിയത്. ഒരു വർഷം പൂർത്തിയാകുന്നതിന്റെ ആഘോഷയാത്രയാണിത്.
പൂക്കാമരത്തില് പാട്ടും മൂളി വന്നു, ഞാലി പൂങ്കദളി വാഴ പൂക്കളിൽ ആകെ തേൻ നിറഞ്ഞു, ആകെ തേൻ നിറഞ്ഞു.
നഗരം കാണാൻ മേയർക്കൊപ്പം കുട്ടികളും അമ്മമാരും ഒപ്പം കൂടി. പാട്ടുപാടിയും ചുവടുവെച്ചും യാത്ര ആഘോഷമാക്കി.
ഈ ഡബിൾ ഡക്കർ ബസ്സുകൾ KSRTC ആണ് നടത്തിപ്പെങ്കിലും ഇത് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കോർപ്പറേഷനാണ് ഇതിൻ്റെ ഒരു ഉടമസ്ഥാവകാശം അല്ലേ?
അതെ,
എങ്ങനെയാണ് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ എങ്ങനെയാണ് റെസ്പോൺസ് അവരെല്ലാം പറയുന്നത്?
വലിയ സന്തോഷമുണ്ട് തീർച്ചയായിട്ടും. എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. അപ്പോൾ ഒരു വർഷത്തെ ആഘോഷം എന്നുള്ള നിലയിലാണ് ഇന്നൊരു പരിപാടി വെച്ചത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നഗരത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇലക്ട്രിക് ഡബിൾ ഡക്കർ ബസ് കൊണ്ടുവരുന്നത്. അതിൽ നഗരസഭയ്ക്ക് വലിയ കാഴ്ചപ്പാടുണ്ടായിരുന്നു. വലിയ പാരമ്പര്യമുള്ള ഈ നഗരത്തിലെ കാഴ്ചകൾ കാണാൻ ജനങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതുപോലെ തന്നെ വിദേശികൾ ഉൾപ്പെടെ വരുന്നു, ഈ ബസ്സിൻ്റെ ഭാഗമായി ബസ്സിൽ കാഴ്ചകൾ കാണാൻ വരുന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഇതിനിടെ സഹയാത്രികരോട് യാത്രാ അനുഭവങ്ങൾ ചോദിച്ച് 24-ന് വേണ്ടി മേയറുടെ റിപ്പോർട്ടിങ്ങും.
അമ്മമാരോട് ചോദിക്കുക, ഇന്ന് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാൻ പറഞ്ഞു.
യാത്രയായിരുന്നു, നല്ല സുഖമായിരുന്നു.
നാണം വരുന്നുണ്ടോ?
ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ്
ആദ്യമായിട്ടാണ് ചാനലിലൊക്കെ വരുന്നത് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
യാത്ര കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
ആ.
രാവിലെ വെയിലാണെന്നുള്ളൊരു അല്ലേ?
ആ ആ വെയിൽ മാത്രം കണ്ടു.
യാത്ര എല്ലാ സ്ഥലമൊക്കെ കണ്ടോ? കണ്ടു. എങ്ങനെയുണ്ട് തിരുവനന്തപുരം?
തിരുവനന്തപുരം കണ്ടു, നല്ല.
അടിപൊളിയാക്കളെ പിന്നല്ലേ.
അടിപൊളിയായിട്ടുണ്ട്. തിരുവനന്തപുരം എന്തെങ്കിലും മാറ്റമുണ്ടോ? പഴയ അമ്മയൊക്കെ
പഴയത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കിപ്പോൾ അറിഞ്ഞുകൂടാ സത്യം.
അറിഞ്ഞൂടാ? ആ,
മാറിപ്പോയെന്ന് തോന്നുന്നു അത്ര.
ഒരുപാട് മാറ്റം ഉണ്ടായി.
പിന്നെ ഒരുപാട് മാറ്റമുണ്ടായി.
എന്തൊക്കെയാ പ്രധാനമായി അമ്മയ്ക്ക് തോന്നുന്ന മാറ്റങ്ങൾ?
ഇത് പഴയ സ്റ്റാൻഡല്ലല്ലോ.
അല്ല, ആ ഇവിടെ തന്നെ മാറി അല്ലേ?
ആ ഇവിടെ തന്നെ മാറി.
ഇവിടെ തന്നെ മാറി. ആ
അപ്പോഴാകെ മൊത്തം മാറി.
ആ മാറി. ഓക്കെ.
ആ.
അപ്പൊ എല്ലാവരും വലിയ സന്തോഷത്തിലാണ് അല്ലേ? റിപ്പോർട്ടർ ജോലി കൂടി ഞാൻ ഏറ്റെടുത്തു.
അതെ, താൽക്കാലികമായി മേയർ നമ്മുടെ 24 റിപ്പോർട്ടർ ചുമതല കൂടി ഏറ്റെടുത്തു. എന്തായാലും അവരുടെ കാര്യങ്ങൾ, അവർക്ക് എന്തെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ മേയർ തന്നെ ചോദിച്ച് നേരിട്ട് മനസ്സിലാക്കിയും കഴിഞ്ഞു. അനന്തുവിനൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.